ആ കുട്ടിയുടെ രോഗം മാറട്ടെ എന്ന് അങ്ങ് തീരുമാനിച്ചാൽ മാറുന്ന പ്രശ്നമല്ലുള്ളൂ. ആ കുട്ടിയുടെ കഴുത്ത് ഉറച്ചിട്ടില്ല. ഇവിടെ കുറേ കുട്ടികളെ കാണുന്നുണ്ട്, അപസ്മാരം, കഴുത്തുറക്കാത്ത കുട്ടികൾ, ട്വന്റി ഫോർ സമയം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള കുറേ കുട്ടികളെയും കൊണ്ടുവരും. ഒരുപാട് കുട്ടികളെ ഞാൻ കാണും എപ്പോഴും. അപ്പൊ ആ കുട്ടീനെ കൊണ്ടുവന്നിട്ട് അവർ പറയുന്നത്, ഉസ്താദേ കഴുത്ത് ഉറക്കുന്നില്ല, എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കണം, എങ്ങനെയെങ്കിലും അത് മാറ്റിത്തരണം എന്നാണ്. മാറ്റാൻ എന്നെ കൊണ്ട് പറ്റില്ല, അത് പടച്ചോനെ പറ്റൂ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞത്, മാറും കേട്ടോ, ഒന്നും പേടിക്കണ്ട, എത്രയോ കുട്ടികൾക്ക് മാറിയിട്ടുണ്ടല്ലോ, ഈ കുട്ടിക്ക് മാറും, നിങ്ങൾ പച്ചക്കറി ആവേണ്ടി വരും, ഈ കുട്ടി മാത്രമല്ല ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ആവേണ്ടി വരും. ആ സ്ത്രീയുടെ വാപ്പ അയാൾ പറഞ്ഞെന്താ വെച്ചാല്, ഉസ്താദ് അത് എനിക്ക് മാത്രം തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ആ കുട്ടിയുടെ വാപ്പാൻ്റെ ആൾക്കാരോടും കൂടെ ചോദിക്കൂ എന്ന്. ചോദിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവരെ മാറ്റി നിർത്തിയത്. കാരണം അവർ ഈ ഇതും കൂടെ കേട്ട് ചോദിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവരെ മാറ്റി നിർത്തിയത്. കാരണം അവർ ഈ ഇതും കൂടെ കേട്ടോട്ടെ, കേട്ടിട്ട് പോയിട്ട് പറയട്ടെ എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ചെറിയ ഒരു കുട്ടി, ആ ഒരു മൂന്ന് വയസ്സുണ്ടാവും, അവന് നാല് വയസ്സ്, ഈ നാല് വയസ്സുള്ള ഒരു കുട്ടി ജനിച്ചത് മുതൽ കഴുത്തുറക്കാണ്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. ഈ കഴുത്ത് ഉറച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ആ കുട്ടിക്ക് ദൈവം നൽകിയ, പടച്ചോൻ നൽകിയ, അള്ളാഹ് നൽകിയ ഒരു ആയുസ് ഉണ്ടാവുമല്ലോ. ആ ആയുസ്സുള്ള കാലം മുഴുവൻ ആ കുട്ടി അതും കൊണ്ടല്ലേ ജീവിക്കേണ്ടത്. നിങ്ങൾക്കൊന്ന് പച്ചക്കറി ആവാൻ പറ്റുമായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് രക്ഷപ്പെടൂലേ? ഈ വീട്ടുകാരെ കുറിച്ചാണ് ഈ പറയുന്നത്. ഈ വീട്ടുകാരെല്ലാവരും കൂടി ഒന്ന് തീരുമാനിക്കുകയാണ്, ഞങ്ങൾ ഇനി പച്ചക്കറി ആവും, ആ കുട്ടിയുടെ രോഗം മാറട്ടെ എന്ന് അങ്ങ് തീരുമാനിച്ചാൽ മാറുന്ന പ്രശ്നമല്ലുള്ളൂ. അതിന് നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങൾ മനുഷ്യരാണോ എന്നാണ്. ഒരു മനുഷ്യൻ നിസ്സഹായനായിട്ട് ജീവിതകാലം ഒരു ജന്മം മുഴുവനാണ്, കുറച്ച് ദിവസമൊന്നല്ലല്ലോ. ഇത്തരം അസുഖങ്ങൾ ഒരു ജന്മം മുഴുവനാണ് ഒരാളെ ഇല്ലാണ്ടാക്കുക. ഒരു കുട്ടിയെ, ആ കുട്ടിക്കിനി നൂറ് വയസ്സാണ് ആയുസിന്, ആ നൂറ് വയസ്സ് വരെ കഴുത്തിങ്ങനെ തന്നെ ആയിരിക്കൂലേ? ഇതിന് വേറെന്തെങ്കിലും മാർഗമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടായിരിക്കും ഇത്രയും ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടാവുക? ഇവര് മണ്ടന്മാരൊന്നുമല്ലല്ലോ നിങ്ങളാരും. നിങ്ങൾക്ക് നല്ല ബോധമുണ്ട്. എന്ത്? ആ അവിടുന്ന് കുറെ ആൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ മാറുന്നുണ്ട്, അതറിഞ്ഞിട്ട് വന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ മണ്ടരൊന്നല്ല. പക്ഷെ നിങ്ങളെന്ത് ചെയ്യും, ഇവിടെ വന്നാലും എൻ്റെ മുന്നില്, എൻ്റെ ഈ കസേരൻ്റെ മുന്നിൽ വന്ന് നിങ്ങൾ ഇരുന്ന് ഞാൻ മരുന്ന് വെക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആവില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു പോവുകയാണ്. ആ കുട്ടിക്ക് ദൈവം നൽകിയ, പടച്ചോൻ നൽകിയ, അള്ളാഹ് നൽകിയ ഒരു ആയുസ് ഉണ്ടാവുമല്ലോ. ആ ആയുസ്സുള്ള കാലം മുഴുവൻ ആ കുട്ടി അതും കൊണ്ടല്ലേ ജീവിക്കേണ്ടത്. നിങ്ങൾക്കൊന്ന് പച്ചക്കറി ആവാൻ പറ്റുമായിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് രക്ഷപ്പെടൂലേ?